ഹലോ, എന്തുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കിച്ചൺ വീഡിയോ ആണ് കേട്ടോ. കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കുറേ ദിവസങ്ങളായിട്ടുണ്ട് ഒരു കിച്ചൺ വീഡിയോ എടുത്തിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു എന്തായാലും കിച്ചൺ വീഡിയോ ആവട്ടെ. എന്തായാലും നമുക്കിന്ന് കുറച്ച് പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏട്ടന് പോകുമ്പോൾ ഹെയർ ഓയിൽ കൊണ്ടുവരാൻ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏട്ടൻ പുറത്തുനിന്നൊന്നും വാങ്ങിച്ചിട്ടൊന്നും അല്ല കേട്ടോ യൂസ് ചെയ്യാം. ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോസിൽ, ഉണ്ടാക്കുന്ന വീഡിയോസിന് മുന്നിട്ടിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു പോവുകയുള്ളൂ. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ചോദിക്കണമെന്ന് വെച്ചാൽ ചോദിച്ചോളൂ കേട്ടോ. അപ്പോൾ ഏട്ടൻ കുറേ വർഷങ്ങളായിട്ട് ഏട്ടൻ്റെ മുടി കൊഴിച്ചിലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നൊരു സമയം ഉണ്ടായിരുന്നു കേട്ടോ. ഒരു 6-7 കൊല്ലത്തിനെക്കാട്ടും കൂടുതലായിട്ടുണ്ട്. അപ്പോൾ അപ്പം തൊട്ട് ഞാൻ ഏട്ടന് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ഞാനങ്ങനെ പ്രത്യേകിച്ച് റെഫർ ചെയ്യുക കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നല്ല. എൻ്റെ അമ്മ ചെറുപ്പം തൊട്ടേ എനിക്ക് കാച്ചിയ എണ്ണ മാത്രമേ തേച്ച് തുടങ്ങുള്ളൂ കേട്ടോ. അമ്മ ഇങ്ങനെ പിടിച്ചിരുത്തിയിട്ട് തലയിൽ ഇങ്ങനെ കാച്ചിയ എണ്ണ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കും കാലത്ത് തന്നെ. അപ്പം എണ്ണ തേക്കാണ്ട് ഒരു ദിവസം പോലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെ പറയാം. പിന്നെ നമ്മളിപ്പോൾ വലുതായതിനു ശേഷം എന്ന് പറയില്ല, കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഈ എണ്ണ തേപ്പും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുള്ളത്. അപ്പോഴും എനിക്ക് തോന്നുന്നു ഞാൻ പായുവിനെയൊക്കെ പ്രസവിക്കണ വരെയും പ്രസവിച്ച് കഴിയണ വരെയും ആക്ച്വലി പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു 2-3 കൊല്ലൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ ശരിക്കും പറയുകയാണെങ്കിൽ എണ്ണ തേക്കാണ്ടായിട്ട് കേട്ടോ. തേക്കാണ്ടായിട്ടെന്ന് വെച്ചാൽ കറക്റ്റായിട്ടല്ല, കണ്ടിന്യൂസ് ആയിട്ടല്ല. ഇപ്പം ഞാൻ തീരെ എണ്ണ തേക്കാറ് തന്നെയില്ല. എനിക്ക് നീരുവീഴ്ചയും കാര്യങ്ങളൊക്കെ ഭയങ്കര കൂടുതലായതുകൊണ്ട് തന്നെ ഇപ്പം തീരെ എണ്ണ തേക്കാറില്ല കേട്ടോ. അപ്പോൾ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ഏട്ടന് ഈ മുടി കൊഴിച്ചിലും കാര്യങ്ങളൊക്കെ തുടങ്ങിയതിന് ശേഷം ഞാൻ ഈ എണ്ണയാണ് ഉണ്ടാക്കി കൊടുക്കാറ്. ആളെ മുടി നരച്ചും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ എണ്ണ തേച്ചതിന് ശേഷം ആളുടെ നരയും പോയിട്ടുണ്ട്. താടിമലൊന്നല്ല കേട്ടോ, മുടിയുടെ കാര്യമാണ് പറയണത്. നരയും വന്നത് അത് പോയിട്ടുണ്ട്. പിന്നെ മുടി കൊഴിച്ചിൽ ഇപ്പൊ തീരെ ഇല്ല എന്ന് തന്നെ പറയാം കേട്ടോ. ആൾക്ക് ഇപ്പൊ പെർഫെക്റ്റ് ആണ്. ആളെ മുടിയും കാര്യങ്ങൾക്കൊന്നും ഒരു പ്രശ്നവും കാര്യങ്ങളില്ല. അപ്പൊ നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഏട്ടന് എണ്ണ മാത്രം മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേറെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. അച്ചാറും കാര്യങ്ങളൊന്നും ഇപ്പൊ കഴിക്കൊന്നുമില്ല. ഇപ്പൊ ആള് ഡയറ്റിലൊക്കെയാണ്. അന്ന് ഒരു ദിവസം ഇവിടുന്ന് പോയതിനു ശേഷം വയ്യാണ്ടൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷം ഡയറ്റും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പൊ ഒരു 1-1.5 മാസമൊക്കെ ആയിട്ട് ആള് ഭയങ്കര ഡയറ്റാണ്. ഇവിടുന്ന് പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ, ഭയങ്കരമായിട്ട് തടി കുറഞ്ഞിട്ടുണ്ട്. ഭയങ്കര തടി കുറഞ്ഞാൽ ഭയങ്കര തടി കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും അവിടെ ചെല്ലുമ്പോൾ അത് കാണാം. അപ്പോൾ നമുക്കിന്ന് എണ്ണ ഉണ്ടാക്കണം. പിന്നെ കുറേ നാളായിട്ടുണ്ട് മീൻ കഴിച്ചിട്ട്. പിന്നെ മീൻ വാങ്ങിച്ചിട്ട് മീൻ കറി വെക്കണം, മീൻ വെക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റോട് കൂടിയിട്ട് നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. പിള്ളേർ പഠിക്കുകയാണ്, എക്സാം ആയതുകൊണ്ട് തന്നെ. പിന്നെ ഇന്ന് അമ്പലത്തിൽ പൂജയുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കൊന്നും പോകുന്ന ഒന്നുമില്ല, കാരണം പഠിപ്പിക്കൽ നടക്കൂല അവിടെ പോയിട്ടുണ്ടെങ്കിൽ. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് ഇന്ന് കിടക്കാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇപ്പം കാണുന്നവരോട് ഇപ്പം തന്നെ ഞാൻ പറഞ്ഞേക്കാം കേട്ടോ. കാണുന്നവരുണ്ടെന്ന് വെച്ചാൽ ഇപ്പം തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യേണ്ട വീഡിയോ കാണുന്ന വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, ഇന്ന് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഏലാഞ്ചിയാണ് കേട്ടോ. ഞാനിത് കഴിക്കാൻ തുടങ്ങിയത് തന്നെ ഏട്ടൻ്റെ വീട്ടിലേക്ക്, അതായത് കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് കേട്ടോ. നമ്മുടെ വീട്ടിലിതുപോലെ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ 4 മണി പലഹാരമായിട്ടൊക്കെ പിള്ളേർക്ക് ഇഷ്ടമാണ്. നല്ല മധുരമുള്ളൊരു, എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് എന്താ പറയുക ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഈ പറയുന്ന 4 മണി പലഹാരത്തിൽ ഒന്നാണ് ഈ ഏലാഞ്ചി എന്ന് പറയുന്നത്. നാളികേരം ചെരുകാനുള്ളൊരു മടി മാത്രമേ ഉള്ളൂ. ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് കേട്ടോ. അതായത് നമ്മൾ ദോശയ്ക്ക് ഇങ്ങനെ എന്താ പറയുക പരത്തി ഒഴിക്കാൻ പറ്റുന്ന കൺസിസ്റ്റൻസിയിൽ മൈദപ്പൊടി ഉണ്ടല്ലോ, മൈദപ്പൊടി കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പം മൈദയുടെ മാവ് ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായി വെള്ളമൊക്കെ ഒഴിച്ച് കുഴച്ചെടുത്തതിന് ശേഷം അതിങ്ങനെ പാനിലേക്ക് ചുറ്റിക്കുക. നാളികേരത്തിൽ എന്താ പറയുക നല്ല ജീരകവും പഞ്ചസാര ഇത്തിരി കൂടുതലിട്ടുള്ളൂ, എന്നാലേ അതിനൊരു ടേസ്റ്റ് ശരിക്കും അറിയുള്ളൂ. മധുരം കുറവ് ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെ ഉപയോഗിക്കാം. ഇതാണ് കേട്ടോ അതിൻ്റെ ആ ഒരു നാളികേരം എന്താ പറയുക ചെരുകി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുത്തിങ്ങനെ മടക്കി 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 എടുത്തിട്ട് അങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കാറുള്ളത് കേട്ടോ. സാധാരണ ചായക്കടയിലൊക്കെ ഇതിരിക്കുന്നത് ഒരു മഞ്ഞ കളറിലായിട്ടാവും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുക, നിങ്ങളുടെ നാട്ടിൽ കണ്ടിട്ടുണ്ടെങ്കിൽ. അത് മഞ്ഞപ്പൊടി ഇടുന്നതുകൊണ്ടാണ് കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം, അല്ലെങ്കിൽ കളർ യൂസ് ചെയ്യുന്നവർക്ക് കളർ യൂസ് ചെയ്തിട്ടുണ്ടാക്കാം. പക്ഷെ ഞാൻ പ്ലെയിൻ ആയിട്ടാണ് ഉണ്ടാക്കുക, എനിക്ക് അതാണ് ഇഷ്ടം കേട്ടോ. കുറച്ച് മടിയൊക്കെ പിടിച്ചിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമുക്ക് നേരമില്ലാത്ത നേരത്തൊക്കെ എന്ന് വെച്ചാൽ എളുപ്പപ്പണിയിൽ നമുക്ക് നമ്മുടെ അടുക്കളയിലെ പണികളൊക്കെ ഒന്ന് കഴിച്ച് ഒന്ന് ഫ്രീ ആയിട്ടിരിക്കണം എന്ന് വെച്ചാൽ ഈ വക കലാപരിപാടികളൊക്കെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത് എന്ന് പറയണത് കേട്ടോ. നമ്മളങ്ങനെ പെട്ടെന്ന് ഏത് നേരം അടുക്കളയിൽ കിടന്ന് ജോലി ചെയ്യണം എന്നുള്ളതിനോട് തീരെ യോജിക്കാത്ത ഒരാളാണ് ഞാൻ. ഇത് നമ്മുടെ പീക്കോണ് കേട്ടോ. എനിക്കിപ്പോൾ പറയുമ്പോൾ എനിക്കൊരു സങ്കടം വരുന്നുണ്ട്, പക്ഷെ എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അവൾക്ക് വയ്യ കേട്ടോ. വയ്യാണ്ട് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകായിരുന്നു. ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ട് ഞാൻ കാലത്ത് പറഞ്ഞില്ല അമ്പലത്തിലേക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഡോക്ടറെ അടുത്ത് പോയി ഇഞ്ചക്ഷനൊക്കെ എടുത്ത് കുട്ടിക്ക് മരുന്ന് തന്നു. അത് ഇവർക്കുള്ള മരുന്നും കാര്യങ്ങളൊന്നുമല്ല, എന്താ പറയുക ഡോഗ്സിൻ്റെ മരുന്നാണ് തന്നിട്ടുണ്ടായിരുന്നത്. വൈറ്റമിന്, ഭക്ഷണം കഴിക്കാൻ വിശപ്പുണ്ടാവാനും കാര്യങ്ങളൊക്കെ 2-3 ദിവസമായിട്ടുള്ളൂ ഭക്ഷണമൊന്നും കഴിക്കാണ്ടിരിക്കണു. അപ്പോൾ എന്തായാലും കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് കൊണ്ടുപോയിട്ട് ഞാൻ മരുന്നിങ്ങനെ ഫില്ലറിലാക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതങ്ങനെ കഴിച്ചൊന്നുമില്ല, എന്നാലും കുറച്ചൊക്കെ അകത്തേക്ക് ഞാൻ വരുത്തുന്ന രീതിയിൽ കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ആളൊന്ന് എന്താ പറയുക സൂചി കുത്തിയപ്പോൾ ഒന്ന് എന്താ വേദന എടുത്തപ്പോൾ ഒന്ന് ഇളകൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതല്ലാതെ ആൾ അങ്ങനെ പ്രത്യേകിച്ച് അനക്കവും കാര്യങ്ങളൊന്നും ഇല്ല, ഒരു സ്ഥലത്ത് അടങ്ങിക്കൂടി ഇരിക്കുകയാണ് കേട്ടോ. ഞാൻ പറയാം ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ. ഇത് ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടില്ലേ വാഴക്കൊല വെട്ടുന്നത്, ആ ഭാഗത്ത് പുതിയൊരു അതിഥി വന്നതാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് പാമ്പാണ്, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഇന്നത്തെ ദിവസം ഒരു വൃത്തികെട്ട ദിവസം തന്നെ, വൃത്തികെട്ട ദിവസമാണ് കേട്ടോ. ഞാൻ സത്യത്തിൽ ഇന്നലെയാണ് ഇയാളിവിടെ ഉണ്ടെന്ന് വെച്ചാൽ ഒരു കൊത്ത് കിട്ടിയേനെ. കാരണം മൂർഖനാണ് കേട്ടോ ആൾ. അപ്പോൾ നേരെ അത് കഴിഞ്ഞിട്ട് സുഷമേച്ചിയുടെ അവിടേക്കാണ് പോയത്. എവിടെ നിന്ന് ഇറങ്ങി വന്നതെന്നറിയോ? തെങ്ങിൻ്റെ മുകളിൽ നിന്ന് കേട്ടോ. തെങ്ങിൻ്റെ മുകളിൽ നിന്ന് പറഞ്ഞാൽ അവിടെ ഒരു ചെറിയ ഒരു തെങ്ങും തൈ നിൽക്കുന്നുണ്ട്. തെങ്ങിൻ്റെ തൈ അപ്പോൾ അതിൻ്റെ ഓല ഇങ്ങനെ നമുക്ക് കാണാൻ താഴെയാണല്ലോ. ആ ഓലയമ്മ ഇങ്ങനെ ആൾ ഇറങ്ങി വരാറുന്നു. പിള്ളേർ നമ്മുടെ പീക്കു മരിച്ചു. അപ്പോൾ പീക്കുവിനെ കുഴിച്ചിടാൻ പോയ സമയത്ത് ഞാൻ കുഴിച്ചിട്ടിട്ട് ഞാൻ അങ്ങോട്ട് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി എന്തെങ്കിലും പട്ടിയോ പൂച്ചയോ മാന്തണ്ടോ എന്ന് വിചാരിച്ചിട്ട് അതുമ്മ ഒരു ഓലക്കൊടി എടുത്ത് വെച്ച് കൊടുക്കാൻ പറഞ്ഞു ആ കുഴിച്ചിട്ടോടത്ത്. അപ്പോൾ അവരത് എടുത്ത് വെക്കാൻ പോയ നേരത്തെ ഒരു അനക്കം കേട്ടിട്ട് തിരിഞ്ഞ് നോക്കിയപ്പോഴുണ്ട് പാമ്പ്. അപ്പോൾ ജീവനും കൊണ്ട് ഓടിപ്പോന്നു കേട്ടോ രണ്ടാളും കൂടിയിട്ട്. രണ്ടാളും ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. ഇപ്പോൾ കൂടെ പറയുമ്പോൾ എൻ്റെ സൗണ്ട് അടങ്ങുന്നുണ്ട്. അത് നമ്മൾ നമ്മുടെ പെറ്റ്സിനെ വളർത്തുന്നത് എന്ന് പറയുന്നത് നമ്മൾ സ്നേഹിച്ചുകൊണ്ടായിരിക്കുമല്ലോ അല്ലേ, എത്രയാണെങ്കിലും. അവർ നമ്മൾ വിട്ടിട്ട് പോവുക എന്ന് പറയുമ്പോൾ പീക്കു എന്ന് പറഞ്ഞാൽ ഇത്തിരി ഇണക്കം കൂടുതലായിരുന്നു. അവൾ നമ്മൾ ചെല്ലുമ്പോഴേക്കും നമ്മുടെ കയ്യിൽമേ കയറി നിൽക്കും, വിശക്കണുണ്ടെങ്കിൽ വിളിക്കും, ഓടി വരും, അങ്ങനെയൊക്കെ ചെയ്യുന്നൊരു കുട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് അങ്ങോട്ട് പോയപ്പോൾ ഒരു സങ്കടം. അപ്പോൾ ഞാൻ പറഞ്ഞു പിള്ളേരോട് ഒന്ന് ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്യ്, കുറച്ച് ദിവസമായില്ലേ ഡാൻസ് ക്ലാസ്സിന് പോകാൻ പറ്റുന്നില്ല, ഇപ്പോൾ എക്സാം ആയതുകൊണ്ട്. അപ്പോൾ അവരെ മൈൻഡ് ഒന്ന് ഡൈവേർട്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ രണ്ടുപേരും കൂടെ നിന്ന് ഡാൻസൊക്കെ കളിക്കുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഒന്ന് വീഡിയോ എടുത്ത് അയച്ചു തായോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുന്നു കേട്ടോ. അതിനിടയിൽ പാമ്പിനെയും കൂടെ കണ്ടപ്പോൾ അവർക്കൊന്നും കൂടെ പേടിയായി. ഞാൻ പറഞ്ഞില്ലേ ഇന്നത്തെ ദിവസം ഒരു വൃത്തികെട്ട ദിവസമായിരുന്നു എന്ന്. ഞാൻ ഇന്ന് കാലത്ത് തന്നെ സ്വപ്നം കണ്ടിട്ട് എണീക്കണത് പുലർച്ചെ ചാടിപ്പടഞ്ഞ് എണീക്കുന്നത് തന്നെ പാമ്പിനെ സ്വപ്നം കണ്ടിട്ടാണ് കേട്ടോ. എൻ്റെ തള്ളവിരലുമ്മ, കാലിൻ്റെ തള്ളവിരലുമ്മ പാമ്പ് കടിച്ചു എന്നുള്ള സ്വപ്നം കണ്ടിട്ടാണ് ഞാൻ ചാടിപ്പടഞ്ഞ് എണീക്കുന്നത്.
അമ്മൂന്റെ കൈ ഒന്നാ ഇതിൽ പിടിക്കാമോ?
ഞാൻ എന്നിട്ട് ഏട്ടനോട് കാലത്ത് അത് പറയുകയും ചെയ്തു, ഇങ്ങനെ പാമ്പ് കടിച്ച സ്വപ്നം കണ്ടു പറഞ്ഞിട്ട്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു പാമ്പ് കടിക്കുന്ന കാലം നല്ലതാണ്, നല്ല സ്വപ്നമാണ് അത്, എന്താ പറയുക, നമ്മുടെ കാലക്കേടൊക്കെ മാറിയിട്ട് നമുക്ക് നല്ലത് വരണം അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. ആ ഒരു ആശ്വാസത്തിലിരിക്കുമ്പോഴാണ് എൻ്റെ കുട്ടീനെ ഇട്ടിട്ട് പോയത് കേട്ടോ. എനിക്കതിൽ എന്താ പറയുക, അതുപോലെ നമുക്ക് വിഷയം മാറ്റി സംസാരിക്കുന്നതാവും നല്ലത്.
അതിന്റെ കൈ തലയുടെ മുകളിൽ.
അപ്പോൾ അവർ രണ്ടുപേരും കൂടിയിട്ട് ഡാൻസും കാര്യങ്ങളൊക്കെ എടുത്ത് അച്ഛന് വീഡിയോ ഒക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഞായറാഴ്ച അമ്പലത്തിൽ തോറ്റാണ്. അപ്പോൾ എനിക്ക് പേടിയായി. കാരണം അമ്പലത്തിൽ ഇപ്രാവശ്യം പന്തലിടുന്നത് സാധാരണ നമ്മുടെ വീടിൻ്റെ മുറ്റത്താണ് ഇടാറുള്ളത്. ഇപ്രാവശ്യം പന്തലിടുന്നത് കിഴക്കേ പുറത്തായതുകൊണ്ട് എനിക്കൊരു പേടിയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ ഏട്ടനോട് ഇനിയിപ്പോൾ അവിടെ ഇടണോ പന്തൽ, ഫ്രണ്ടിൽ തന്നെ ഇട്ടാൽ മതിയില്ലേ, എങ്ങനെയാലൊക്കെ ഇടിയിപ്പിക്കാൻ നോക്കാം. കാരണം നമ്മളിപ്പോൾ ടൈൽസ് വിരിച്ചുകൊണ്ട് അവിടെ പന്തലിടാന്ന് പറഞ്ഞാൽ അത് നടക്കണ കാര്യമല്ല, അത് കല്ലിളക്കൊക്കെ വേണ്ടി വരും കാലൊക്കെ നാട്ടണമെങ്കിലേ.
മൂത്രൻ കൈ വീഴ്ത്തണ്ട.
അപ്പോൾ അത് കാരണമാണ് അപ്പുറത്തേക്ക് ആക്കിയിട്ടുള്ളത്. കാരണം ടൈലും പിന്നെ എന്തെങ്കിലും നമ്മൾ ഭക്ഷണമൊക്കെ വിളമ്പുമ്പോൾ ആ ടൈലുമ്മേൽ കയറി പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കറ വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നെ ആ പുല്ലാണെങ്കിലും കേടായി പോവും.
കൈ നേരെയാക്കിക്കോളാൻ പറഞ്ഞില്ലേ? അല്ല. ടീച്ചർ മാറ്റിന്ന് പറഞ്ഞില്ലേ?
നമ്മൾ ആർട്ടിഫിഷ്യൽ ഗ്രാസാണല്ലോ വെച്ചിട്ടുള്ളത്.
ആ, അത് കുഴപ്പമില്ല.
അപ്പോൾ അതും കേടാവും. ടൈൽ ഇളക്കുകയെന്ന് വെച്ചാൽ അത് എളുപ്പമല്ല, കറ പിടിച്ചാൽ അതൊട്ട് പോവുകയില്ല. അത്രയും പൈസ കൊടുത്തിട്ടുള്ളതല്ലേ. അപ്പോൾ അത് കാരണം അപ്പുറത്തേക്ക് ആക്കിയിട്ടുള്ളത്. അപ്പോൾ എനിക്കൊരു പേടിയായി പാമ്പിനെ കണ്ടപ്പോൾ. മൂർഖനുമാണ്. സുഷമേച്ചിയുടെ അടുത്ത് ഞാനിട്ട് പറഞ്ഞു, സുഷമേച്ചി പാമ്പ് അങ്ങോട്ട് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ സുഷമേച്ചി വേഗം പശുവിനൊക്കെ മാറ്റി കെട്ടി. അജിയേട്ടൻ എന്നിട്ട് അവിടെയൊക്കെ മണ്ണെണ്ണ ഒഴിക്കുകയോ തീയിടുക അങ്ങനെ എന്തൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് ഒരു പൊട്ട ദിവസം എന്ന് തന്നെ പറയാം. പൊട്ട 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 ദിവസം. ഏറ്റവും സങ്കടം എന്തായിരുന്നെന്ന് അറിയോ? അവളൊക്കെ അവൾ മരിച്ചുപോയി. നമ്മളിപ്പോൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമാണല്ലേ, അമ്മമാർ മരിച്ചുപോയി. പക്ഷെ ആ കുഞ്ഞു കുട്ടി ഉണ്ടല്ലോ, ഒരു കുഞ്ഞു കുട്ടിയുണ്ട്. ഒരു കുട്ടി മരിച്ചുവെങ്കിലും കൂടിയിട്ട് ഒരു കുട്ടിയുണ്ട്. അത് 4 ദിവസമായിട്ടുള്ള കുട്ടി. അതിന് ഞാൻ എന്ത് ചെയ്യും, എനിക്കൊരു പിടുത്തമില്ല കേട്ടോ. ഞാൻ തണ്ണിമത്തനൊക്കെ കൊടുക്കുന്നുണ്ട്. തണ്ണിമത്തൻ മാത്രമേ കഴിക്കുന്നുള്ളൂ. അതിനങ്ങനെ വല്ലാണ്ട് ഹെവി ആയിട്ടുള്ള ഫുഡൊന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ. പാലൊക്കെ കുടിക്കുന്ന പ്രായമല്ലേ. നമ്മൾ പശുവിൻ്റെ പാല് കൊടുക്കാന്ന് പറഞ്ഞാൽ അത് ദഹിക്കാനും ചാൻസ് ഇല്ല.
ബാക്കിൽ ഇറങ്ങി കളിച്ചേ.
പണ്ട് ഇതുപോലെ വീട്ടിൽ ആടുംകുട്ടി ഉണ്ടായിട്ട് ഇതുപോലെ അമ്മ അതിൻ്റെ തള്ള മരിച്ചുപോയി. അപ്പം ഞാനും ചേട്ടനും കൂടിയാണ് നോക്കി ഓടുന്നത്. അപ്പം അതിന് ഏത് നേരം ഇങ്ങനെ പാല് കൊടുത്ത് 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 ഞങ്ങൾക്കറിയില്ലല്ലോ, ഞങ്ങൾ ഏത് നേരവും അതിന് പാല് കൊടുക്കും, അതിൻ്റെ അമ്മയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പാല് കൊടുത്ത് കൊടുത്ത് അവസാനം അതും വയറിളക്കമൊക്കെ വന്നിട്ട് ദഹനക്കേടൊക്കെ ആയിട്ട് ആ കുട്ടിയും മരിച്ചു പോവാണ് കേട്ടോ ചെയ്തത്. അത് കാരണം ഞാൻ പീക്കുന്നാ പറയണത്, കുഞ്ഞിനിപ്പോൾ പാല് ഞാൻ കൊടുക്കണ്ട വെച്ചു. വെള്ളം ഫില്ലറിലാക്കിയിട്ട് കൊടുക്കണുണ്ടെങ്കിൽ കൂടിയിട്ട് അവളങ്ങനെ കാര്യമായിട്ട് കുടിക്കണമൊന്നുമില്ല. വലിച്ചു കുടിക്കണ ഒരു സമയമാണല്ലോ, നമ്മൾ കൊടുത്താൽ അങ്ങനെ വായ തുറക്കി പിടിക്കുകയൊന്നും ചെയ്യില്ല. അപ്പോൾ തണ്ണിമത്തൻ കഴിക്കുന്നുണ്ട്, കുറച്ചൊക്കെ ഇങ്ങനെ കറണ്ട് കറണ്ട് കഴിക്കുന്നുണ്ട് മൂപ്പരാൾ. എത്രത്തോളം അവളെ വയറ്റിലേക്ക് അത് ഫില്ലാവുന്നുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഒന്നും പറ്റാണ്ടിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ഇന്നലെ പീക്കു മരിച്ചതിന് ശേഷം ഇവിടെ രണ്ടുപേരും കരഞ്ഞിട്ട് ഇനി നമുക്ക് പെറ്റ്സിനെ വേണ്ട അമ്മ, നമുക്ക് പെറ്റ്സിനെ കൊടുക്കാം, അവരിവിടെ വേണ്ട, നമുക്കിനി വേണ്ട, ഇനി നമുക്കൊരിക്കലും വാങ്ങിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. നമുക്ക് ഇവരെ കരച്ചിലൊക്കെ കാണുമ്പോൾ, ഇവരിങ്ങനെ പറയണൊക്കെ കാണുമ്പോൾ അതിനും വലിയ സങ്കടമാണ് ശരിക്കും വരാം. അപ്പോൾ ഇന്നലത്തെ ദിവസം എന്ന് പറയുന്നത് അതെന്തോ അങ്ങനത്തെ ഒരു വൃത്തികെട്ട ദിവസമായിട്ട് മാറി. രണ്ടുപേരും പിന്നെ ഈ ഡാൻസൊക്കെ കളിച്ച് സ്റ്റെപ്പൊക്കെ കുറേ തെറ്റിച്ചൊക്കെ കളിച്ച് ഓർമ്മയില്ല.
കളിക്ക് കളിക്ക് കളിക്ക്.
അപ്പോൾ അങ്ങനെയൊക്കെ വന്ന് കുറച്ച് നേരം എൻ്റെ ചീത്തയും കാര്യങ്ങളൊക്കെ കേട്ടു, ഒന്നും ഓർമ്മയില്ല. സത്യം പറഞ്ഞാൽ എനിക്കും ഓർമ്മയില്ല, ഞാനും പഠിക്കുന്ന ആളാണ്. പക്ഷെ ഇവർ പ്രാക്ടീസ് ചെയ്യും രണ്ടാളും കൂടിയിട്ട്. ഞാൻ പ്രാക്ടീസ് ഒന്നും ചെയ്യാറില്ല, എനിക്കൊട്ടും സ്റ്റെപ്പ് ഓർമ്മയില്ല താനും. അപ്പോൾ ഇനിയിപ്പോൾ ഗൾഫിൽ പോയിട്ട് വരുമ്പോൾ എന്താവുമെന്ന് ടീച്ചർ ഓൾറെഡി ചോദിക്കുകയും ചെയ്തു കേട്ടോ.
മറ്റേത് പിടിച്ചോ.
അങ്ങനെ ആ കലാപരിപാടിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഞാൻ മീൻ കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട് കയറി കേട്ടോ. അയില വാങ്ങിയിട്ടുണ്ടായിരുന്നു. പീക്കുവിനെ ഡോക്ടറെ കാണിച്ചിട്ട് വരുന്ന അയിലയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ മീൻ കറി വെക്കണ നിങ്ങൾ സാധാരണ വെക്കണ പോലെ തന്നെയാണ്. ഞാൻ സബോളയിലാണ്, എനിക്ക് ഉള്ളി നന്നാക്കാനുള്ള സമയമില്ല. പിന്നെ ഞാനതിനിപ്പം മെനക്കെടാറില്ല എന്ന് പറഞ്ഞില്ലേ, മടിയാണ്. അപ്പോൾ എന്താ പറയുക, സബോളയൊക്കെ വാട്ടി അതിലേക്ക് ഉപ്പിട്ടിട്ടാണ് വാട്ടിയെടുക്കുക. സാധാരണ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നുണ്ടാവുക. പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതൊക്കെ ആരാ കണ്ടുപിടിച്ച് കൊണ്ടുവരണല്ലേ, ഉപ്പിട്ടാൽ പെട്ടെന്ന് വാടുന്നുള്ള കാര്യമൊക്കെ പണ്ടത്തെ അമ്മമാർക്ക് ഇതൊക്കെ അറിയുമെന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇപ്പോൾ കുറേ ടിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങണ കാരണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ഉപകാരപ്രദമാണല്ലേ എല്ലാവർക്കും. പിന്നെ പച്ചമുളക് ഇട്ടു, ഇഞ്ചി, പിന്നെ എന്താ പറയുക നമ്മുടെ വെളുത്തുള്ളി അത് നടുകീറിയിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതും നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തതിന് ശേഷം നമ്മളതിലേക്ക് തക്കാളി ചേർത്തു. വേപ്പില അന്നേരത്തെ ഉണ്ടായിരുന്നില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ, ഇട്ടിട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെ ഞാൻ പോയി വേപ്പിലയൊക്കെ പൊട്ടിച്ചത് ഏട്ടന് എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും നന്നായിട്ട് വാട്ടിയെടുത്തതിന് ശേഷമാണ് പിന്നെ തക്കാളി ഇട്ടു. തക്കാളി ഇട്ടതിന് ശേഷം നമ്മൾ പൊടികൾ ഇടണം കേട്ടോ. പൊടികൾ എപ്പോഴും നമ്മൾ ഇങ്ങനെ ഇടുമ്പോൾ നന്നായിട്ട് തീ കുറച്ചൊക്കെ ശ്രമിക്കണം. അല്ലാന്ന് വെച്ചാൽ കരിഞ്ഞു പോയിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് ശരിക്ക് ഈ മീൻ കറിയിൽ അതിൻ്റെ ഒരു ഫ്ലേവർ എടുത്ത് അറിയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും മീൻ കറി വെക്കുമ്പോൾ ഒന്നല്ലെങ്കിൽ ഗ്യാസ് ഓഫ് ചെയ്യുക, സിമ്മിലിടാൻ കാരണം ചട്ടിക്ക് ഓൾറെഡി ചൂടുള്ളതാണല്ലോ. നമ്മൾ മീൻ കൂട്ടാൻ എപ്പോഴും ചട്ടിയിൽ വെക്കണ കാരണം ചട്ടിക്ക് ഓൾറെഡി ചൂടുണ്ടാവും. ഉണ്ട് കേട്ടോ, വേപ്പിലിട്ടിട്ടുണ്ട്. അപ്പോൾ ആ ചട്ടിയുടെ ചൂടും കൂടി ആകുമ്പോഴേ നമ്മൾ മസാല എല്ലാം കൂടെ ഒരുമിച്ച് അടുത്തേക്ക് എടുത്ത് വെച്ചിട്ട് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ വെച്ചാൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. എനിക്ക് പലപ്പോഴും അങ്ങനെ ഒരു അബദ്ധമൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് തുടക്കക്കാർക്കൊക്കെ അതൊരു നല്ലൊരു കാര്യമാണ്. കാരണം അങ്ങനെ അടുപ്പിച്ച് വെച്ചിട്ട് ഒരു പാത്രത്തിൽ അങ്ങനെയൊക്കെ ഇട്ട് വെച്ചിട്ട് ഒരുമിച്ച് അതങ്ങോട്ട് തട്ടി കൊടുക്കുന്ന വെച്ചാൽ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് നമുക്ക് കറി കിട്ടും കേട്ടോ. എനിക്ക് സാധാരണ മാങ്ങ ഇട്ടിട്ട് വെക്കുന്ന മീൻ കറിയോടാണ് കേട്ടോ നല്ല ഇഷ്ടം എന്ന് പറയുന്നത്. അതുപോലെ തേങ്ങാപ്പാലിൽ മാങ്ങ ഇട്ടിട്ട് വെക്കുന്ന മീൻ കറി ഉണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നമ്മൾ സാധാരണ നാളികേരപ്പാലൊന്നും ഇല്ലാണ്ട് വെക്കില്ലേ, വറ്റിച്ച് വെക്കുന്ന മീൻ കറി ഉണ്ടല്ലോ, അങ്ങനെ വെക്കുന്നതാണ് കേട്ടോ. ഇതും അല്ലാണ്ട് നമ്മൾ ചാള ഉണ്ടല്ലോ, വെറുതെ അതായത് മിളകും ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും പേരിനൊരു എന്താ പറയുക ഒരു അര ടീസ്പൂണൊക്കെ ഒരു മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് ചാളയും പിന്നെ നമ്മുടെ കോൽപ്പുളിയില്ലേ, കോൽപ്പുളി അതും ഇട്ടിട്ട് വെക്കുന്ന ഒരു മീൻ കൂട്ടാനുണ്ട് കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടം. മൊളേഷ്യ എന്നങ്ങോട്ടാണ് പറയാൻ തോന്നുന്നു, മൊളേഷ്യ ആണോ അങ്ങനെ എന്തോ ഒരു പേരാണ് പറയുക, മൊളേഷ്യ അല്ലാന്ന് തോന്നുന്നു. മൊളേഷ്യ നമ്മുടെ പരിപ്പൊക്കെ ഇട്ട് വെക്കുന്ന സാധനമാണെന്ന് തോന്നുന്നുണ്ട്. പരിപ്പ് പച്ചമുളകും വെളിച്ചെണ്ണയൊക്കെ ഇട്ടിട്ട് അതാണ് മൊളേഷ്യ എന്ന് തോന്നുന്നു. ഇതിനെന്താ പറയുക, മുളക് പക്ഷം അങ്ങനെ എന്തോ ആണ്. ആ മുളക് പക്ഷം, ഇവിടെ അമ്മ അങ്ങനെ പറയാം, മുളക് പക്ഷം എന്നാ പറയുക. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അമ്മ ഇവിടുത്തെ അമ്മയുണ്ടല്ലോ, ഏട്ടൻ്റെ അമ്മ, അത് ഏട്ടത്തലയിലിട്ടിട്ട് വെക്കും. ഒട്ടുക്കത്തെ ടേസ്റ്റാണ് കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മ വെക്കണേൽ വളരെ റയർ കറികളൊക്കെ എനിക്ക് ഇഷ്ടമുള്ളൂ. അമ്മ ചെമ്മീൻ വട ഉണ്ടാക്കും. ചെമ്മീൻ വട എനിക്ക് ഇഷ്ടമാണ്, അമ്മ ഉണ്ടാക്കുന്ന ചെമ്മീൻ വട ഇഷ്ടമാണ്. പിന്നെ അതുപോലെ ഈ പറഞ്ഞ കറി ഇഷ്ടമാണ്. അമ്മ ഇങ്ങനെ കക്ക കൂട്ടാൻ അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ആൾക്ക് നാളികേരമൊക്കെ നമ്മൾ പിന്നെ പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആൾ സെറ്റാക്കിയിട്ട് വെച്ചിരും കക്ക കൂട്ടാനൊക്കെ.
വേറൊന്നും അങ്ങനെ അമ്മ വെക്കാറില്ല, കൂടുതലും ഞങ്ങൾ തന്നെയാണ് വെക്കാറുള്ളത്. അപ്പോൾ അമ്മ വെക്കുന്നതിൽ എനിക്കിഷ്ടമുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. പിന്നെ അമ്മയുണ്ടല്ലോ ഈ ചക്കയുടെ കാലം, ചക്ക ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ചക്കക്കാലൊക്കെ ആകുമ്പോൾ അമ്മ ചോള പറിച്ചിട്ട് നമുക്ക് പ്ലേറ്റിലാക്കിയിട്ട് കൊണ്ടുവച്ച് തരും കേട്ടോ. എനിക്കിതുപോലെ ഞാൻ അമ്മൂട്ടീനെ ഫസ്റ്റ് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഞാൻ അമ്മയും മാത്രമേ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ ഒരു ചക്ക ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്ക. ചക്ക കിട്ടി. ചക്ക ഇപ്പോൾ ഒരു പാത്രം, ഞാൻ ഇത് TV കണ്ടുകൊണ്ടിരിക്കുക സോഫയിൽ. അപ്പോൾ ഒരു പാത്രത്തിൽ നിറയെ ചക്ക ഇങ്ങനെ എന്താ പറയുക, ഇത് എടുത്തിട്ട് മൂപ്പരാൾ എന്താ പറയുക, എന്താ അതിൻ്റെ മാംസം എടുക്കുമല്ലോ, എന്താ പറയുക, ഞാൻ പേര് മറന്നു, ചോള എടുത്തിട്ട്, ആ ചോള എടുത്തിട്ട് എനിക്കൊരു പാത്രം നിറയെ കൊണ്ടുവച്ച് തന്നു കേട്ടോ. ഞാനിങ്ങനെ ഇരുന്ന് കഴിച്ച് കുറച്ച് നേരം കഴിഞ്ഞ് ഒരു ചോള എടുത്ത് നോക്കിയപ്പോൾ ഉണ്ടല്ലോ അതിലൊരു പുഴു. അതെന്താ വെച്ചാൽ ആളങ്ങനെ എന്താ പറയുക, ചീഞ്ഞിട്ടുണ്ടാകുന്ന ഭാഗങ്ങളൊക്കെ എന്താ വെച്ചാൽ അത് കട്ട് ചെയ്ത് കളയുക ചെയ്യുക. ചക്ക അങ്ങനെ വെറുതെ വേസ്റ്റാക്കി കളയൊന്നുമില്ല. നമ്മളാണെങ്കിലും അങ്ങനെയാണല്ലോ അല്ലേ, ആ ഒരു ഭാഗം കട്ട് ചെയ്ത് കളയും, അല്ലാതെ ബാക്കിയുള്ള ഭാഗം എടുക്കില്ല. അപ്പം അങ്ങനെ എന്തെങ്കിലും അത് പെട്ടതാണ് കേട്ടോ. ഞാൻ കഴിച്ചു പോയതിൽ വേറെ എക്സ്ട്രാ പുഴു പെട്ടിട്ടുണ്ടായിരുന്നോന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ കിട്ടിയ ഭാഗത്തുള്ള പുഴു കളഞ്ഞിട്ട് ബാക്കിയുള്ള ചുളകളൊക്കെ ഞാൻ എടുത്ത് അകത്താക്കിയിട്ട്. എനിക്കും ചക്ക ഭയങ്കര ഇഷ്ടമാണ്. ചക്കയിൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ചക്ക ഏതാണെന്നറിയോ? നമ്മുടെ പഴച്ചക്ക ഉണ്ടല്ലോ, ഭയങ്കര ഇഷ്ടം എനിക്ക്. പഴച്ചക്ക കഴിക്കുന്നത് ഭയങ്കര ഡേഞ്ചറായിട്ടുള്ളൊരു കാര്യമാണെങ്കിൽ കൂടിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പഴച്ചക്ക. പക്ഷേ ഇക്കൊല്ലം നമ്മളിതുവരെ ചക്ക കഴിച്ചിട്ടില്ല, അതൊരു സങ്കടമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇക്കൊല്ലം നമുക്ക് ചക്ക കിട്ടിയിട്ട് തന്നെ ഇല്ല എന്ന് പറയാം. അപ്പോൾ അതിനിടയിൽ നമ്മളിതാ മീൻ കൂട്ടാനിൽ മസാല ഇടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്തൊക്കെ ഇട്ടേന്ന് പറഞ്ഞുതരാം. മുളക് പൊടി ഇട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ച് ഉലുവാപ്പൊടി ഇട്ടിട്ടുണ്ട്, അതുകൂടാണ്ട് കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇത്രയും പൊടികളാണ് ചേർത്തിട്ടുള്ളത്. എല്ലാം കൂടെ ഒരുമിച്ച് ചേർത്തിട്ട് നമുക്ക് കുറച്ച് മീനുള്ളൂ, 1/2 കിലോ മീനെ വാങ്ങിയിട്ടുള്ളൂ. അതിൽ 2 മീനെടുത്ത് വറക്കാനും വെച്ചു, 2 മീനെടുത്ത് കൂട്ടാൻ വെക്കാനും വെച്ചു. എനിക്ക് ബാവിന് മാത്രമല്ലേ വേണ്ടുള്ളൂ, അമ്മൂട്ടി പിന്നെ മീൻ കൂട്ടാൻ കഴിക്കാത്ത കാരണം അവൾക്ക് വേണ്ട. അപ്പോൾ കുറച്ച് ചാറേ വെക്കുന്നുള്ളൂ, വറുത്ത മീനും അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇവിടെ അങ്ങനെ മീനിനൊന്നും വലിയ നിർബന്ധവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മളൊരു 2 മാസമൊക്കെ ആയിട്ടുണ്ടാവുമായിരിക്കണം മീനൊക്കെ കഴിച്ചിട്ട്. അല്ല കഴിച്ചിട്ടല്ല, ഇവിടെ വീടിൻ്റെ ഉള്ളിലേക്ക്, നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ടും തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. എന്തായാലും അത്രയും ആ ഗ്യാപ്പൊക്കെ ആയിട്ടുണ്ട് നമ്മളങ്ങനെ വെക്കാണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് ഈ കുടപ്പുളി ഇടണം കേട്ടോ. ഈ കുടപ്പുളി നമ്മുടെ വീട്ടിലുണ്ടായത് തന്നെയാണ്. ഞാനല്ല ഉണക്കാറുള്ളത്, ഇപ്പോഴായി പിന്നെ ഞാനങ്ങനെ ഉണക്കാൻ നിൽക്കാറില്ല. കാരണം എൻ്റെ അടുപ്പിൻ്റെ പണിക്കൂട്ടം മൊത്തം കഴിയണേ, അടുപ്പിങ്ങനെ പൊന്തി പൊന്തി വരാണ്. ഈ സാധനം നമ്മൾ ഒന്നാമത് പുകയില്ലാത്ത അടുപ്പാണല്ലോ, അപ്പോൾ ഇതിൻ്റെ മുകളിലിട്ട് ഇങ്ങനെ ചൂടാക്കുമ്പോൾ അടുപ്പിങ്ങനെ മുകളിലേക്ക് പൊന്തണു. അപ്പോൾ അത് കാണുമ്പോൾ എനിക്ക് ടെൻഷനുള്ളതുകൊണ്ട് ഞാൻ ഇപ്പോഴായി പിന്നെ ചൂടാക്കാൻ നിൽക്കാറില്ല. പക്ഷേ ഇക്കൊല്ലം തൊട്ടിട്ട് എനിക്ക് വീണ്ടും ഉണ്ടാവുകയാണെങ്കിൽ, ഇപ്പോൾ ഉണ്ടായിട്ടൊന്നുമില്ല, ഉണ്ടാവേണ്ട സമയമൊക്കെ ആയിട്ടൊക്കെ ഉണ്ട്. പൂക്കളിടേണ്ട സമയമായിട്ടുണ്ട്. മഴക്കാലമൊക്കെ ആകുമ്പോഴാണ് ആൾ വീണ് തുടങ്ങുക. പക്ഷെ ഇപ്പോൾ ഒന്നും കാണാനില്ല, നോക്കി നോക്കണം. ഉണ്ടാവുകയാണെങ്കിൽ ഇപ്രാവശ്യം ഉണക്കണം, കുറച്ചെങ്കിലും എടുത്തിട്ട് നമ്മുടെ ആവശ്യത്തിനുള്ളതെങ്കിലും എടുത്തിട്ട് ഉണക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്.
അപ്പം ഞാൻ മീൻ കഷ്ണവും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അയിലയാണ് എനിക്ക് ഫേവറേറ്റ്, അയിലയും ചാളയാണ് കേട്ടോ. എനിക്കങ്ങനെ മറ്റുള്ള മീനുകളോട് വലിയ പത്തിയൊന്നുമില്ല, ചെമ്മീനും ഇഷ്ടമാണ്. പിന്നെയൊക്കെ അങ്ങനെ എന്താ പറയുക, ഞാനങ്ങനെ വാങ്ങിക്കാറില്ല ഇവിടെ. വല്ലയിടത്തുനിന്നും കിട്ടിയാൽ കഴിക്കുക എന്നല്ലാതെ എനിക്ക് അങ്ങനെ കഴിക്കണം എന്നൊരാഗ്രഹം തോന്നിയിട്ട് ഞാൻ വാങ്ങിക്കാറുന്നില്ല. ഞാൻ ഏറ്റവും കൂടുതൽ കഴിക്കണ മീൻ എന്ന് പറയുന്നത് അയിലയാണ് കേട്ടോ. ചാള എനിക്ക് ഭയങ്കര ഇഷ്ടമാണെങ്കിൽ കൂടിയിട്ട് നന്നാക്കാനുള്ളൊരു മടിയുണ്ട്. അയിലയൊക്കെ ആകുമ്പോൾ 1 കിലോ വാങ്ങിയാൽ തന്നെ ഒരു 6-7 മീനൊക്കെ ഉണ്ടാവുള്ളൂ. ചാള 1 കിലോ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു 10-25 എണ്ണം ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് നന്നാക്കണ്ടേ. അപ്പോൾ ആ മടി കൊണ്ട് ഞാനങ്ങനെ ചാള ഇഷ്ടമാണെങ്കിൽ കൂടി അതിനെ വല്ലാണ്ട് പ്രോത്സാഹിപ്പിക്കാറൊന്നുമില്ല. അപ്പോൾ നമ്മുടെ കൂട്ടാനൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ സിമ്പിളായിട്ടുള്ളൊരു മീൻ കൂട്ടാൻ എന്ന് പറയുന്നത് കേട്ടോ. കടുക് പൊട്ടിക്കണവരൊക്കെ ഉണ്ട്, പക്ഷെ നമ്മളങ്ങനെ ചെയ്യാറൊന്നുമില്ല. കൂടുതൽ ഉള്ളി താളിച്ചിട്ടാണ് ചെയ്യുക. ഇന്നിപ്പോൾ ഉള്ളിയൊന്നും താളിച്ചിട്ടിട്ടില്ല, വെറുതെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നിർത്തി കൊടുക്കണം കേട്ടോ. അടുത്തത് നമ്മൾ ഏട്ടനെ കൊണ്ടുപോകാനുള്ള എണ്ണ ഉണ്ടാക്കുകയാണ്. ഞാനിതിൻ്റെ വിശദമായിട്ടുള്ള എന്താ പറയുക കൂട്ടും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല, ജസ്റ്റ് ഉണ്ടാക്കണത് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഞാനൊരു 2 ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു 1.5 ലിറ്റർ എടുത്തിട്ടുണ്ട്. ബാക്കി നമ്മളിവിടെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, വീട്ടിലേക്ക് എടുക്കാമല്ലോ. കാരണം അത്രയധികം എണ്ണ വേണ്ട, പിന്നെ വേണമെന്ന് വെച്ചാൽ അവിടെ നിന്ന് ഉണ്ടാക്കാമല്ലോ. അവിടെ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. അലോവേരയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ നടക്കാൻ പോണതിൻ്റെ രണ്ട് സൈഡിൽ നിറയെ ഉണ്ടായിരിക്കും. അതുപോലെ തുളസിയൊക്കെ അടിപൊളിയായിട്ട് നമ്മളെക്കാട്ടും നമ്മുടെ ഇവിടെ ഉള്ളതിനെക്കാട്ടും കൂടുതൽ അവിടെ വളരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം നമുക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. എവിടെ വേണമെങ്കിലും നടക്കാൻ പോണ സ്ഥലത്തൊക്കെ, അല്ലെങ്കിൽ ഒരു പാർക്കിലോ റോഡ് സൈഡിലോ എവിടെയൊക്കെയെങ്കിലും പോയിട്ടുണ്ടെന്ന് വെച്ചാൽ നിറയെ അലോവേര ആയിരിക്കും. ഇവരിങ്ങനെ അലോവേരേനൊക്കെ ഭയങ്കരമായിട്ട് നോക്കുന്ന ആൾക്കാരാണ് കേട്ടോ. നമ്മുടെ ഇവിടെ അങ്ങനെയൊന്നും വെച്ച് പിടിപ്പിക്കുകയും കാര്യങ്ങളൊന്നും ചെയ്യാത്തതെന്ന് തോന്നുന്നു. അവരവിടെ റോഡ് സൈഡിലൊക്കെ കംപ്ലീറ്റ് ഇതൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല രസമല്ലേ അവിടുത്തെ റോഡൊക്കെ ഇങ്ങനെ നിറയെ പൂക്കളും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഞാൻ എന്തായാലും അവിടെ പോകുമ്പോൾ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പോഴുണ്ടല്ലോ ഞാനിതിൽ എന്തൊക്കെ ചേർത്തിട്ടുള്ളതെന്ന് വെച്ചാൽ അലോവേര ചേർത്തിട്ടുണ്ട്, സബോള ചേർത്തിട്ടുണ്ട്, തുളസി ചേർത്തിട്ടുണ്ട്, വേപ്പില ചേർത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് ഞാൻ അടിച്ച് അതിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. അത് കൂടാണ്ട് അതിലിടുന്നത് കുരുമുളക് ഇടുന്നുണ്ട്. ഒരു 2-3 ഇത് കുറച്ച് എന്താ പറയുക, ഒരു കൂടി വന്ന ഒരു 5-6 എണ്ണം അത്രയും കുരുമുളക് ഇടുന്നുണ്ട്. പിന്നെ മറ്റേ കറുത്ത എള്ളല്ല, കരിഞ്ജീരകം ഇട്ടിട്ടുണ്ട്. പിന്നെ ഉലുവ ഇത്ര ഇട്ടിട്ടുണ്ട് കേട്ടോ. ചെമ്പരത്തിയൊക്കെ ഇടാറുണ്ട് ഞാൻ. പക്ഷേ ചെമ്പരത്തിയൊന്നും ഈ രാത്രി എനിക്ക് ഒന്നാമത് പാമ്പിനെ കണ്ട കാരണേ ഒരു പേടി, മനസ്സിലൊരു പേടി, ആ സാധനം അവിടെ ഉണ്ട് എന്നുള്ളൊരു ഭയം ഉള്ളിൽ. അപ്പോൾ ഭയുവിനോടല്ല അമ്മുവിനോടാണെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് വല്ലാണ്ട് പുറത്തേക്ക് ഇറങ്ങി കളിക്കണ്ട, കാരണം ചൂടായതുകൊണ്ട് ഇവറ്റങ്ങളും ഇഴഞ്ഞ് നടക്കുന്ന ഒരു സമയമല്ലേ, അവർക്കങ്ങനെ തണുപ്പ് കിട്ടുന്ന ഭാഗമോ അല്ലെങ്കിൽ ആൾക്കാരെ അധികം എനക്കില്ലാത്ത പ്രദേശമൊക്കെ തേടി നടക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അധികം വല്ലാണ്ട് പുറത്തേക്ക് ഇറങ്ങി കളിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. കണ്ട കാരണമാണ് കേട്ടോ പേടി.
നമ്മളിവിടെ വീട് പാർത്തിരിക്കുന്ന സമയത്ത് ഇതുപോലെ ഏട്ടൻ്റെ വീട് പാർത്തിട്ട് 2 ദിവസമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. 2-3 ദിവസമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. ഏട്ടൻ്റെ കൂട്ടുകാരന്മാർ ഇതുപോലെ ഗൾഫിൽ നിന്ന് വന്നിട്ട് അപ്പോൾ അവരിങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചേട്ടനും ആ ചേട്ടൻ്റെ ഒരു ഫ്രണ്ടും കൂടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഉണ്ടടാ ഇവിടെ ഒരു പട്ടി ഉണ്ടായിരുന്നു. ആ പട്ടി വന്ന ചേട്ടൻ്റെ ചെരുപ്പ് എടുത്തിട്ട് ഓടി പറമ്പിലേക്ക്. രാത്രിയാണ് കേട്ടോ, ഒരു 6:30 ആ സമയമായിട്ടുണ്ട്. ഞാൻ എന്ത് ചെയ്തു, ആ പട്ടിയുടെ കയ്യിൽ നിന്ന് ചെരുപ്പ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നാലെ ഓടി. ഞാൻ പിന്നാലെ ഓടിച്ച് ചെന്ന് ആൾ ചെരുപ്പ് അവിടെ ഇട്ടിട്ട് ഓടി. ഞാൻ വരുന്ന കണ്ടപ്പോൾ ചെരുപ്പ് അവിടെ ഇട്ടിട്ട് ഓടി കേട്ടോ. ഞാൻ ചെരുപ്പ് കുമ്പിട്ട് എടുത്തതും എൻ്റെ ഫ്രണ്ടിലൊരു എനക്കം. അപ്പം ഞാൻ അധികം അങ്ങോട്ട് എന്താ പറയുക, ഇരുട്ടങ്ങോട്ട് ആയിട്ടില്ല, തൊട്ട് മുന്നിൽ കേട്ടോ, തൊട്ട് മുന്നിൽ ഞാൻ ആകെ സ്റ്റക്കായി പോയി. ഒരു പാമ്പ് ഇപ്പം കിട്ടിയില്ല എന്നുള്ള രീതിയിലാണ് അന്ന് നിന്നോടുന്നത്. എനിക്ക് അങ്ങോട്ട് അനങ്ങണോ ഇങ്ങോട്ട് അനങ്ങണോ എന്നുള്ളൊരു ആകെ നമ്മളൊരു സ്റ്റക്കാവണൊരു അവസ്ഥയുണ്ടല്ലോ, ആ അവസ്ഥയിൽ ഇങ്ങനെ നിന്നു കേട്ടോ. ഞാൻ എന്നിട്ട് അവിടെ നിന്നിട്ട് ഞാൻ മന്ദബുദ്ധി ആയതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് ഏട്ടാ ഏട്ടാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കണേ. അപ്പോൾ ഏട്ടൻ പേടിച്ച് ഓടി വന്നു കേട്ടോ. അപ്പം നോക്കുമ്പോൾ ഇയാൾ എൻ്റെ അടുത്തേക്കല്ല വരുന്നത്, വേറെ സൈഡിൽ കൂടെ ഇങ്ങനെ ഇഴഞ്ഞ് ഇഴഞ്ഞ് പതുക്കെ ഇങ്ങനെ പോകണം കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു പതുക്കെ ബാക്കിലേക്ക് ഇങ്ങോട്ട് നടന്നു എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ വെച്ചടിച്ച് നേരെ ബാക്കിലേക്ക് നടന്ന്. അപ്പോൾ അവരെല്ലാവരും കൂടെ അവിടെ വന്ന് നോക്കിയപ്പോൾ പറഞ്ഞു നല്ല എനാണെന്ന് പറഞ്ഞു കേട്ടോ. കാരണം തീരെ പേടിയൊന്നുമില്ല. ചേരയ്ക്ക് എന്നാ വെച്ചാൽ നമ്മളെ കണ്ടാൽ ഓടുമല്ലോ, അത് നല്ല എനാന്ന് പറഞ്ഞു, മൂർഖനൊക്കെ ആയിരിക്കണം. അപ്പോൾ ആളിങ്ങനെ എഴഞ്ഞു പോകണം. നമുക്കിവിടെ പാമ്പും കാവുള്ളതുകൊണ്ട് തന്നെ ഇവറ്റങ്ങളെ കൊല്ലാനും പിടിക്കാനൊന്നും പാടൊന്നുമില്ല കേട്ടോ. ഭയങ്കര വിശ്വാസമാണ് ഏട്ടനൊക്കെ. ഏട്ടനൊക്കെ ഓടിപ്പിക്കും കേട്ടിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പാമ്പിനെ വല്ല കല്ലെടുത്ത് എറിഞ്ഞാൽ പോലും ഏട്ടനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന ഒരവസ്ഥയാണ്. ചെയ്തിട്ടല്ല, ഞാനൊരു എക്സാമ്പിളായിട്ട് പറഞ്ഞതാണ് കേട്ടോ. ഈ പാമ്പിൻ്റെ പരിപാടി എനിക്ക് ഇവിടുന്ന് വീണ്ടും വേറെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പണ്ട് തറവാടുണ്ടായിരുന്ന സമയത്ത് ഇതുപോലെ അടുക്കളയുടെ പുറത്തേക്കാണ് വർക്ക് ഏരിയ ഉണ്ടായിരുന്നത്. അവിടെയാണ് സിങ്ക് ഉണ്ടായിരുന്നത്. അടുക്കളയുടെ ഉള്ളിലല്ല കേട്ടോ സിങ്ക് ഉണ്ടായിരുന്നത്. അന്ന് ഞാനും ഏട്ടൻ്റെ ബ്രദറും പിന്നെ അമ്മയാണ്, ഇവിടുത്തെ അമ്മയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അന്ന് ജോലിക്ക് പോണ സമയമാണ്. അപ്പം 5 മണിക്ക് എണീക്കും, ചായ വെച്ച് കൊടുക്കൽ, അതായത് വർക്ക് ഏരിയയിൽ പോയിട്ട് പൈപ്പിൽ നിന്ന് വെള്ളം എടുത്തിട്ട് വേണം നമ്മൾ അടുക്കളയിലേക്ക് കൊണ്ടുവന്നിട്ട് വെക്കാൻ. അപ്പോൾ ചായക്ക് വെള്ളം എടുത്ത് കൊണ്ടുവന്നിട്ട് ചായ വെച്ചു. കറണ്ടും ഉണ്ടായിരുന്നില്ല അന്നത്തെ ദിവസം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ചോറ് വെക്കാൻ വേണ്ടി വെള്ളം എടുക്കാൻ വേണ്ടി ചെല്ലുമ്പോഴേക്കും കറണ്ട് വന്നു കേട്ടോ. കറണ്ട് വന്നിട്ട് ഞാൻ വെള്ളം എടുക്കണ സമയത്ത് ഈ പൈപ്പ് മേലെ ഉണ്ടടാ പാമ്പ് ചുറ്റി കിടക്കണു. ചെറിയൊരു പാമ്പും കുട്ടി, നമ്മുടെ ഒരു എന്താ പറയുക കയ്യിൻ്റെ മുട്ടിൻ്റെ അത്രയ്ക്ക് നീട്ടം വരുന്നൊരു പാമ്പും കുട്ടി, ഒരു മഞ്ഞ കളറ് പോലെ, എന്താ പറയുക, ഒരു മഞ്ഞന്ന് പറഞ്ഞാൽ തനി മഞ്ഞയല്ല, ഈ മണ്ണിൻ്റെയൊക്കെ കളറുണ്ടല്ലോ, അങ്ങനത്തെ ഒരു പാമ്പും കുട്ടി ചുറ്റി കിടക്കണു കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് വിളിച്ചു, അമ്മേനെ വിളിച്ചു, ചേട്ടനെ വിളിച്ചു കേട്ടോ.
അപ്പോൾ ഇത് എൻ്റെ ശബ്ദം കേട്ടിട്ടോ അല്ലെങ്കിൽ ഞാൻ പാത്രം വെച്ചതിൻ്റെ ഇത് കേട്ടിട്ട് എനക്കം തട്ടിയിട്ട് എന്താണെന്നറിയില്ല, അത് നേരെ നമ്മുടെ സിങ്കിൻ്റെ അടിയിലേക്ക് പോയി. നമ്മൾ ഈ സിങ്കിൻ്റെ അടിയിലൊരു ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ, ആ ഗ്യാപ്പിലേക്ക് കയറിപ്പോയി. പിന്നെ ഇവിടുത്തെ പണിക്കാരൻ ചേട്ടൻ വന്നിട്ട് കൊല്ലാൻ പാടില്ലല്ലോ, നമുക്ക് കൊല്ലാൻ പാടില്ല. അന്നും ഇതുപോലെ എന്തോ ഭാഗ്യത്തിനാണ് കേട്ടോ കടി കിട്ടാണ്ട് രക്ഷപ്പെട്ടത്. കാരണം ഞാൻ ഓൾറെഡി ചായ എടുക്കുമ്പോൾ ആളവിടെ ചുറ്റി കിടക്കണുണ്ട്. പിന്നെ എന്തോ ഭാഗ്യത്തിന് എനിക്ക് കിട്ടാഞ്ഞതാണ് പണി. എന്നിട്ട് ആ പണിക്കാരൻ ചേട്ടൻ വന്നിട്ട് അതിനെ തോണ്ടി പുറത്തേക്ക് ഇട്ടിട്ട് അത് അഴിഞ്ഞ് പോയി. അങ്ങനെ തോന്നട്ടോ ചെയ്തത്. അങ്ങനെയൊക്കെ അനുഭവങ്ങളൊക്കെ ഇവിടെ നിന്ന് ഉണ്ടായിട്ടുണ്ട് അത്യാവശ്യത്തിന്. അതുകൊണ്ട് പാമ്പിൻ്റെ പണിക്ക് ഇതാദ്യമായിട്ടല്ല, ഇവിടെ ഉള്ളവർക്കും ആദ്യമായിട്ടല്ല. ഇന്നിപ്പം മൊത്തം വിഷയം പാമ്പായിരുന്നല്ലോ അല്ലേ. കാലത്തെ എണീറ്റപ്പോൾ തൊട്ട് സ്വപ്നം കാണുന്നത് കൊണ്ട് തന്നെ ആളെൻ്റെ മനസ്സിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പോയിട്ടില്ല, അതുകൊണ്ടായിരിക്കും. പിന്നെ എൻ്റെ പീക്ക് പോയൊരു വിഷമമുണ്ട്. ഞാൻ പറഞ്ഞു പിള്ളേരുടെ അടുത്തേ, നമ്മുടെ വീട്ടിലാർക്കെങ്കിലും ഒരു ദോഷം വരുന്നത് ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ് വീട്ടിലെ പെറ്റ്സും കാര്യങ്ങളൊക്കെ മരിക്കുകയെന്ന്. പണ്ട് എൻ്റെ അച്ഛൻ പറഞ്ഞ് കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, അച്ഛനോ അമ്മയോ ഒക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ പെറ്റ്സ് ഉണ്ടെന്ന് വെച്ചാൽ അവർ മരിച്ചു പോണത് നമ്മുടെ വീട്ടിലത്തെ ഒരു ദോഷം തീർന്നു പോണതിന് തുല്യമാണ്. അങ്ങനെ വിശ്വസിക്കണു. അങ്ങനെ വിശ്വസിച്ചുകൊണ്ട് തന്നെ എൻ്റെ പീക്കുവിന് ദൈവത്തിൻ്റെ അടുത്ത് സമാധാനമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണു. ഞാൻ ഇത്രയും കഥകൾ പറഞ്ഞു വന്നപ്പോഴേക്കും നമ്മുടെ എണ്ണ ഒരുവിധമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഈ തിളയുണ്ടല്ലോ, തിള ഒന്ന് വറ്റിക്കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ എന്താ പറയുക, എണ്ണ ശരിയാവും കേട്ടോ.
എണ്ണ അവിടെ കിടന്നാവുന്നുണ്ട്, എണ്ണ ആവട്ടെ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കാലത്ത് പീക്കുന് വയ്യാന്ന് പറഞ്ഞില്ലേ. പീക്കുനെ നമ്മൾ ഡോക്ടറെ അടുത്തൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, ഇഞ്ചക്ഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഡോക്ടർ മരുന്ന് തന്നിട്ടുണ്ടായിരുന്നു. പറഞ്ഞത് അവൾക്ക് കുട്ടി മരിച്ചതിൻ്റെ സങ്കടമായിരിക്കുമെന്നാണ് പറഞ്ഞത്. പ്രത്യേകിച്ച് വേറെ അവർക്ക് അങ്ങനെ എനിക്ക് തോന്നുന്നു ഡോക്ടേഴ്സിന് ഇങ്ങനെയുള്ള മൃഗങ്ങളെ ട്രീറ്റ് ചെയ്യാനുള്ള ഒരു ട്രെയിനിങ് ഒന്നും കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു. ഞാൻ ഡോക്ടർമാരെ കുറ്റം പറഞ്ഞതല്ല കേട്ടോ. ഡോക്ടർ സാധാരണ ഒരു പട്ടിക്ക് എഴുതണ, അതായത് ഡോഗിന് എഴുതണ മരുന്നാണ് തന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ ഡോക്ടറെ കുറ്റം പറയുന്നതല്ല, ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പം ഇഞ്ചക്ഷനൊക്കെ കഴിച്ച് വന്ന് നമ്മൾ മരുന്നൊക്കെ കൊടുത്തു. ORS തന്നിട്ടുണ്ടായിരുന്നു ഉഷാറാകാൻ വേണ്ടിയിട്ട്. ഭക്ഷണം കഴിക്കാണ്ട് 2 ദിവസമായിട്ടുണ്ടേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞൊരു 2 മണിയായപ്പോൾ മരിച്ചു കേട്ടോ. അപ്പം അതിനെ കഴിഞ്ഞിട്ട് കുഴിച്ചിട്ട് വന്നപ്പോഴാണ് നമ്മൾ ഞാൻ അതിനകത്തൊരു പാമ്പിൻ്റെ വീഡിയോ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അത് കണ്ടത്.
അപ്പോൾ ദാ എണ്ണയൊക്കെ ശരിയായിട്ടുണ്ട്. ഈ പതിയും കൂടെ ഒന്ന് വറ്റിക്കാനിട്ടുണ്ടെങ്കിൽ ആൾ സെറ്റായിട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഇന്നൊരു മൊത്തം വീഡിയോ പാമ്പ് കൊണ്ടുപോയത് കൊണ്ട് തന്നെ എനിക്കൊരു സുഖമില്ലടോ. ഞാനിങ്ങനെ ഒരു കാര്യം പറഞ്ഞു വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ ഞാൻ അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഓരോന്നിങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോകും.
അതൊരു ശീലമായിട്ടോ. ഞാനിങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുക. എൻ്റെ മക്കൾക്ക് ഞാനിങ്ങനെ ഓരോന്നിങ്ങനെ പറയണ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നമുക്കുണ്ടാവുന്ന അനുഭവങ്ങളാണല്ലോ നമ്മൾ ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഇതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. പിള്ളേർക്ക് എക്സാം ആയതുകൊണ്ട് തന്നെ രണ്ടാളും പഠിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിലാണ് ഞാൻ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പറയുമ്പോൾ ദാ മീൻ കൂട്ടി ചോറിനുണ്ട്. ഇത്രയും നല്ല കൂട്ടാനും മീൻ വറുത്തതൊക്കെ ഉണ്ടായിട്ടും എൻ്റെ അമ്മൂട്ടി തൈര് കൂട്ടിയിട്ടാണ് ചോറിനുന്നത്. അത് പ്രത്യേകം എടുത്ത് പറയേണ്ട ഒരു കാര്യമായതുകൊണ്ട് തന്നെ അതെടുത്ത് പറയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.